ഉണ്ട്. കാരണം മമ്മൂട്ടി ഫാൻസും മോഹൻലാൽ ഫാൻസും ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ് ഇപ്പം. മറ്റേന്ന് പറഞ്ഞാൽ ഏത് പടം മോഹൻലാലിൻ്റെ ഇറങ്ങിയാലും മമ്മൂട്ടിയുടെ ഇറങ്ങിയാലും രണ്ടുപേരും യുദ്ധമായിരുന്നു. അതിപ്പം രണ്ടുപേരും ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ്. മമ്മൂട്ടി ഫാൻസ് ഒറ്റക്കെട്ടായിട്ടിരിക്കുകയാണ്. കാരണം മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട് ലാൽ സാറ് ശബരിമല പോയി നന്നായിട്ട് പ്രെയർ നടത്തി. എന്തോ ഒരു ചെറിയ ഒരു വിഷമാന്ന് പറയുന്നത് കേട്ടു. മമ്മ- ഞാനിപ്പോൾ ശബ എന്നാ വേളാങ്കണ്ണി പോയിരിക്കുക മ- മ- മമ്മൂട്ടി സാറിന് വേണ്ടിയിട്ട്. കാരണം മോഹൻലാൽ സാറിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഏ? പൃഥ്വിരാജിനെ കണ്ടിട്ടില്ല. ആ വരുന്നു, പൃഥ്വിരാജ് വരുന്നു, പൃഥ്വിരാജ് വരുന്നു. ലാലേട്ടന്റെ മോനെ ആ ക്ലാസ്സാണ്, ആ വേട്ടിച്ചില്ല ക്ലാസ് വെച്ചുള്ള വരവുണ്ട് ഇങ്ങനെ. ആ അതാണ്. ഇനിയിപ്പോ അടുത്ത കാണാം. ഓക്കെ, അടിച്ചിരിക്കുകയാണ്, ത്രില്ലടിച്ചിരിക്കുകയാണ്, ത്രില്ലടിച്ചി ഏ രോമാഞ്ചം ഇനിയാണ് രോമാഞ്ചം വരുന്നത്. ഇപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നിൽക്കുകയാണ്. രോമം ഇങ്ങനെ കിടന്ന് പിടയ്ക്കുന്നു ഇങ്ങനെ.
ലാലേട്ടൻ ഇൻട്രോ എങ്ങനെയുണ്ട്? ഇൻട്രോ പൊളിയാണോ?
അടിപൊളിയായിട്ടുണ്ട്.
പൃഥ്വി പൊളിയാണോ?
ആ നമുക്ക് ഇനി അടുത്ത കഴിയുമ്പോ പൊളി എന്ന് പറഞ്ഞാ ഇതില്ല, പൊളിയായിട്ടല്ലേ നമ്മൾ ഇടുന്നത്.